പണ്ട് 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 ഞങ്ങൾ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. ഏ നെൽ നെൽ നെൽ, ഇവിടെ വരൂ ഇവിടെ വരൂ. പിണറായി പോലീസ് ചെറിയ വെടി നാല്, വലിയ വെടി നാല്. വെടിവെപ്പാണല്ലേ മൊത്തത്തിൽ. എടാ, നിങ്ങളുടെ പിണറായി പോലീസ് ഇപ്പോൾ വേശ്യാലയവും തുടങ്ങിയിട്ടുണ്ട്. അതിര് അതിര് കടന്നു പോകുന്ന ചില പ്രസ്താവനകൾ എനിക്ക് നടത്തേണ്ടി വരും.
രണ്ടുപേര് രണ്ടുപേര്
രണ്ടുപേര് വേശ്യാലയം നടത്തുകയാണ്.
രണ്ടു പേരെ പിടികൂടി എന്നും പറഞ്ഞ് പിണറായി പോലീസിനെ അടച്ചാക്ഷേപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം ഓ ആ അതെ അതെ അതെ.
ഏ ഒരു അല്ലേലുള്ള പ്രവണതയാണ്.
ഉം ആ
ഏതെങ്കിലും സേനയിലുള്ള ആരെങ്കിലും രണ്ടുപേരെന്തെങ്കിലും ചെയ്ത ഉടനെ ആ സേന മൊത്തം
രണ്ടുപേര് എന്തേലും ആണോ ചെയ്തത്? എന്തേലും ആണോ ചെയ്തത്?
അത് പിന്നെ അവര് കേസ് അന്വേഷണത്തിന് പോയപ്പോ ഒരു പെൺപിള്ളയെ കണ്ടു.
ഉം ആ പെണ്ണും പിള്ളയുമായിട്ട് ചേർന്ന് പിന്നെ ഒരു വേശ്യാലയം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ആ പെൺ
വാ, വണ്ടർഫുൾ. എന്താ ശമ്പളം ഒന്നും കിട്ടുന്നില്ലേ? അതിന്റെ ആണോ
അത്
അതോ കിൻബലത്തിന് വേണ്ടിയാണോ?
ഞങ്ങൾ അവർക്കെതിരെ നടപടി സ്വീകരിച്ചു, സസ്പെൻഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്.
രാജ്യത്തെ number one police, number one, ആ കാര്യത്തിലെ നമ്പർ വൺ ആയിട്ടുണ്ട്.
അത്രയ്ക്ക് നമ്പർ ഒന്നും ആയിട്ടില്ല.
പുരുഷന് യുദ്ധമൊന്നും ഇല്ലേന്ന് നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. ആവശ്യത്തിലധികം യുദ്ധമാണെന്നിപ്പൊ. എനിക്ക് പോയി.
പണമൊക്കെ കൈമാറ്റം ചെയ്ത് മോശമായിപ്പോയി.
അത് തന്നെ, എന്ത് ചെയ്യാനാന്ന് പറയണേ.
സാരമില്ല, അത് ഒന്നോ രണ്ടോ പേര് ചെയ്തത് ജനങ്ങൾക്കത് മനസ്സിലാകും.
അതെ അതെ ഉം അതെ, പൊട്ടന്മാരല്ല, അതുകൊണ്ട് അവര് പ്രതികരിക്കുന്നത്.
ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ.
ഇപ്പൊ ആഭ്യന്തരത്തിനൊരു നാഥനില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
എന്ത് പ്രതികരിക്കണം?
എവിടെ ആഭ്യന്തരനാഥൻ എവിടെ?
സസ്പെൻഡ് ചെയ്തു, സസ്പെൻഡ് ചെയ്തു, തെറ്റുകാരെ സസ്പെൻഡ് ചെയ്തു.
അയ്യോ, സസ്പെൻഡ് സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോ ഇരുപത്തിനാല് മണിക്കൂറും വേശ്യാലയം നടത്താം, സസ്പെൻഷൻ കാലാവധി കഴിയുന്നത് വരെ.
പിന്നെ ഞങ്ങൾ തൂക്കിക്കൊല്ലണമായിരുന്നോ?
പിന്നെ ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ ഏത് പോലീസുകാരനാണോ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ മുട്ട് വിറയ്ക്കുന്നത്? ഉണ്ട് ഉറങ്ങി സുഖിക്കാനുള്ള ഒരവസരം നിങ്ങളായിട്ട് കൊടുത്തു.
തൂക്കി തൂക്കി തൂക്കിക്കൊല്ലണമായിരുന്നോ?
പുറത്താക്കുവോ എന്ന് പറ,
എനിക്കറിയില്ല, ഞാനല്ല.
പുറത്താക്കുവോ? മാങ്ങാമറിയനെ മാത്രമല്ല ഇവനെയൊക്കെ പുറത്താക്കുവോ നിങ്ങൾ?
ആഭ്യന്തരമന്ത്രിയോട് ചോദിക്കൂ.
ആ ആഭ്യന്തരമന്ത്രി എവിടെ?
അദ്ദേഹം ആഭ്യന്തരമന്ത്രി ക്ലിഫ് ഹൗസിലുണ്ട്, പോയി ചോദിക്കൂ.
അവിടെ നോക്കിയപ്പോൾ മറ്റേ ആഭ്യന്തര മന്ത്രിയെ തിരക്കി ആ ആ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ വാഴ, ക്ലിഫ് ഹൗസിൽ ചെല്ലുമ്പോൾ അവിടെ വാഴ, മൊത്തത്തിൽ വാഴ, വാഴമയം.
നിങ്ങൾ വാഴയെന്ന് പറയുന്നത് ആരെ? വാഴയെന്ന് പറയുന്നത് ആരെയാണ്?
ഏ അത് നമുക്കറിയത്തില്ല.
നിങ്ങൾ വാഴയെന്ന് പറയുന്നത് ഡബിൾ അർത്ഥത്തിലാണ്.
ആ ഏത് ഡബിൾ അർത്ഥത്തിൽ?
നിങ്ങൾ വാഴയെന്ന് പറയുന്നത് ഞങ്ങളുടെ മുഖ്യനല്ലേ പറയണത്?
ആ ആ എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല, നാട്ടുകാരാണെന്ന് പറയുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ മുഖ്യനെ നിങ്ങൾ വാഴയെന്ന് പറഞ്ഞില്ലേ? നാട്ടുകാര് ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഓട്ടോ വേണം, അതാണ് ഞാൻ പറയില്ല.
ആ ഉം ഉം ഇവിടുത്തെ പോലീസുകാർക്കെതിരെ എത്രയോ കാലങ്ങളായിട്ട് ആരോപണമുള്ളതാ.
നാട്ടുകാരെ ഞങ്ങൾ പലതും പറയും.
പോലീസുകാർക്കെതിരെ ഒരു ആരോപണം വന്നാ ഉടനെ മുഖ്യമന്ത്രി ചാടിയാ ഇറങ്ങും, രാജ്യത്തെ നമ്പർ വൺ പോലീസാണ്. അവരെ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കാൻ നിൽക്കണ്ട കേട്ടോ.
അതെ, നമ്പർ വൺ പോലീസ് തന്നെയാണ്. എന്താ സംശയം ഉണ്ടോ?
അതെ, ഈ കാര്യത്തിൽ അത് ഏത് കാര്യത്തിലാണെന്ന് ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായി.
പ്രവർത്തനം ആ ഒന്നോ രണ്ടോ പേര് ചെയ്തതിനാണ് ഇത്ര വലിയ ഹൈലൈറ്റ് ചെയ്യുന്നത്.
വേശ്യാലയം നടത്തുന്ന കാര്യത്തിൽ. ഒന്നോ രണ്ടോ പേര് നിർത്ത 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 മലാ സുഹൃത്തുക്കളെ, നിങ്ങൾ കഥയുടെ തന്തു ഇതുവരെ അവർക്ക് മനസ്സിലായി കാണത്തില്ല.
അയ്യായിരം തെറ്റ് വന്ന
അതായത് സുഹൃത്തുക്കളെ, മലാപ്പറമ്പിലെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രം മനസ്സിലായായിരുന്നു? പ്രോസ്റ്റിറ്റ്യൂട്ട് കേന്ദ്രം, ആ വെടിവെപ്പ് കേന്ദ്രം.
അറിയാം,
റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്ന് പൊക്കിയ സേച്ചിമാരെ തൂക്കിയപ്പോൾ സേച്ചിമാരുടെ വായിൽ നിന്ന് ചില വിവരങ്ങൾ പുറത്തേക്ക് വന്നു. അതായത് ആ മറ്റേ കേന്ദ്ര നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പോലീസുകാരാണെന്ന്. ഉന്നത ഉദ്യോഗസ്ഥർ പലരും അവിടെ കയറി ഇറങ്ങാറുണ്ടത്രേ. ഉം
ഇത് കൃത്യമായിട്ട് കണ്ടുപിടിച്ചോണ്ട് വന്നല്ലോ.
അതെ, പടക്കങ്ങൾ പണ്ടേ ഒരു വീക്ക്നെസ് ആണെന്ന്.
ഇവരൊന്നും തെറ്റാതെ വന്ന് പറഞ്ഞു കൊടുക്കാനായിരിക്കും.
ആ അത് തന്നെ, എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം വെടിപ്പായിട്ട്.
ഓ ഓ
ആ അങ്ങനെ പടക്കം കമ്പനി സോറി ആ ആ കേന്ദ്ര നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് രണ്ട് പോലീസുകാർ, പിന്നെ അവിടെ കയറി ഇറങ്ങുന്നതിൽ നിരവധി പോലീസുകാർ.
എന്റെ കർത്താവേ, എന്ത് പറയാനാണ്.
വാ വണ്ടർഫുൾ കഥ, വാ വണ്ടർഫുൾ കഥ.
അത് പിന്നെ കയറി ഇറങ്ങിയോ വരികയോ പോവുകയോ എന്ത് വേണ ചെയ്യട്ടെ.
അതെ, പോലീസുകാരായാലും കാക്കിയിട്ടാൽ അവർക്ക് വികാരമില്ലെന്നാണോ? ഒരു വികാര ജീവികളാണ്. എന്റെ കുസുമം.
ഞങ്ങൾ അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം അതെ അതെ അതെ,
ഞങ്ങൾക്ക് അവരടുത്ത് പോരതെന്ന് പറയാൻ പറ്റുമോ? ഏഹ് അവര് വേണോ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ പിടിച്ചു വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണേ പോകാം വേണ്ടേ നിക്കാം, അയ്യാ ഭാഗല്ലേ അയ്യാ ഭാഗല്ലേ എന്ന് പറഞ്ഞ് ആഭ്യന്തരമന്ത്രി പിടിച്ചു വെക്കൂല.
ഇവരിരുന്ന് അതൊക്കെ അവരവരുടെ ഇഷ്ടം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
അതെ,
നിങ്ങൾ ഭാവെ പോയത്. പക്ഷെ ഞാൻ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ആ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, ആ യൂണിഫോം ഊരി വെച്ചിട്ടാണ് അവരതിന് പോയത്.
ഈ സർവീസിൽ
എന്തായാലും ഊരി വെക്കണമല്ലോ അത്.
ഈ ഈ സർവീസ് ഇരുന്നുകൊണ്ട് സമ്മതിച്ച് സമ്മതിക്കില്ല.
അതെ ആ
ഞങ്ങള് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ധീരമായ നിലപാട് സ്വീകരിച്ച ഞങ്ങളെ നിങ്ങൾ അഭിനന്ദിക്കൂ.
അതെ
അല്ല ഞങ്ങൾ മാറി കുറ്റം പറയില്ല.
അതെ
ഒന്നോ രണ്ടോ പ്രശ്നം എവിടെയെങ്കിലും ഉണ്ടായ എല്ലാം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വരുന്നത് പണ്ടേയുള്ള വീക്ക്നെസ് ആണ് എല്ലാവരുടെയും.
ആ ഉം ഇനി തോക്ക് പോലും എടുത്ത് വെടിവെച്ചേക്കരുതെന്നാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്.
പിന്നെ തോക്കെല്ലാം തൂക്കിയിട്ട് നടക്കാനാണോ? ആണോ? തോക്ക് വെടിവെക്കാനുള്ളത് തന്നെയാണ്.
പൊന്നടാ, എനിക്ക് വയ്യ, ഇതെന്തോ ചെയ്യാ.
ഇന്ന് കണ്ടില്ലേ, ഇന്നൊരു പ്രതിയാണെങ്കിൽ പോലീസിനോട് തെളിവെടുപ്പിന് പോയപ്പോ പോലീസിന്റെ തോക്കെടുത്ത് വെടിവെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ, എനിക്ക് എനിക്ക് തോന്നുന്നു
പ്രതികൾ ഇങ്ങനെ കാണിച്ച പിന്നെ എന്ത് ചെയ്യും?
അതന്നെ.
സ്പോട്ടിൽ വെടിവെച്ച് തീർക്കണം.
അപ്പൊ നമുക്ക് ചോദിക്കാനുള്ള ഈ പോലീസുകാർക്ക് മറ്റേ അവർക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ലേ, മറ്റേ ഈ ഇത് പരിശീലനം ഒന്നും കിട്ടിയിട്ടില്ലേ പ്രതികളെ പിടിക്കാൻ പോകുമ്പോ?
എന്തേ അതെന്തോ ആ കയ്യബദ്ധം പറ്റിയതാണെന്ന് തോന്നുന്നു.
അല്ല, നാട്ടുകാരെ മറ്റേ അതല്ല അതല്ല താൻ അറിയുന്നോ, മറ്റേ ഈ പോലീസുകാര് വേശ്യാലയം നടത്തുന്നതിന്റെ വിവരം പുറത്തു വന്നപ്പോഴത്തേക്ക് ചില കമന്റുകൾ വരുന്നു, മുഖ്യമന്ത്രി പോലീസുകാരുടെ കായികക്ഷമത പരിശോധിക്കാനാണ്.
പെട്ടെന്ന് സ്പോട്ടിൽ തോക്കെടുത്തോണ്ട്. അയ്യേ മ്ലേച്ഛം, മോശം മോശം മോശം, ഏ അതേക്കാൾ മോശം പിടിച്ച കമന്റുകള്. ഉം ഏ അതന്നെ മോശം.
അഴുക്ക ചെറുക്കന്മാര്.
ഏ ഏ ഏ ഏ എന്തിരുത് അവരൊന്നും പിന്നെ അവർക്ക് ഈ കമന്റ് ഇടുന്ന ഒരു മാന്യന്മാരാണല്ലോ. ആ ആ തലയിൽ മുണ്ടോട്ടായിരിക്കും പോണത്.
അതെ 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 അതെ.
ആ എല്ലാം കണക്ക് തന്നെയാണ്. ഞങ്ങൾ എന്നാലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം ഞങ്ങൾ എന്ത് ചെയ്യണം പറ? എന്ത് ചെയ്യണം? സസ്പെൻഡ് ചെയ്തത് പോരെ?
ഒരു മാങ്ങാ പറിയനെ മാത്രമാണ് ഇക്കാലയളവിൽ പിരിച്ചുവിട്ടിട്ടുള്ളത്. നിങ്ങളത് മനസ്സിലാക്കണം. ഗുണ്ടകളുടെ കൂടെ നടക്കുന്ന കുറെ പോലീസുകാര്, മറ്റേ പരാതി പറയാൻ വരുന്ന പെണ്ണുങ്ങളെ വളയ്ക്കുന്ന വേറെ കുറെ പോലീസുകാര്, അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്ന വേറെ കുറെ എണ്ണം, പിന്നെ ആ ഗുണ്ടകളെക്കാൾ വലിയ തറ ഗുണ്ടകളായ പോലീസുകാർ, പീഡകന്മാർ, ഇതെല്ലാം ഈ സേനയ്ക്കകത്തുണ്ട്.
അത്
കാലാകാലങ്ങളായി ഇവർക്കെതിരെയൊക്കെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തുന്നുണ്ട്. പക്ഷെ ഒരു നടപടി ഉം ഉണ്ടാവൂല.
നിങ്ങൾ ഞങ്ങളുടെ സേനയുടെ വീര്യം തകർത്താൻ
ആ വീര്യമാണ് നമ്മൾ ആ വേശ്യാലയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അത് അവിടെ മാത്രമേ അവിടെ മാത്രമേ നിങ്ങൾ ആ വീര്യം കാണുന്നുള്ളൂ.
അതാണോ നിങ്ങളുടെ വീര്യം?
ഞങ്ങൾ
അയ്യോ, നമ്മളെ അതൊന്നും കാണാൻ കിട്ടൂല. പോടാ,
ഞങ്ങളുടെ
ഇമാതിരി മ്ലേച്ഛത്തരത്തിനൊന്നും നമ്മളെ കിട്ടൂല.
ഞങ്ങളുടെ സേനയെ നിങ്ങൾ അപമാനിക്കരുത്. അവരെ അവരെ വീര്യം നിങ്ങൾ തകർക്കരുത്.
അതെ
അവർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ അവരുടെ വീര്യം തകർന്നു പോകും.
അതെ,
രണ്ടോ ഒന്നോ പേര് ചെയ്ത കുറ്റത്തിന് ഒരു സേന മൊത്തം അടിച്ചാക്ഷേപിക്കും.
രണ്ടോ ഒന്നോ പേരോ
രണ്ടുപേരല്ലേ ഇപ്പൊ?
ആരോപണ വിധേയരായവരുടെ ലിസ്റ്റ് എടുക്കണോ നമുക്ക്?
വേണ്ട വേണ്ട.
ദാസ, ഒമ്പത് വർഷത്തെ കണക്കെടുക്കട്ടെ?
എല്ലാ സേനയിലും എല്ലാ മേഖലയിലും ഉണ്ടല്ലോ ആരോപണ വിധേയര് എന്ന് കരുതി ഞങ്ങളുടെ പോലീസ് സേനയെ അടിച്ചാക്ഷേപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ എടോ, പോലീസ് സേന എന്ന് പറയുന്നത് ക്രമസമാധാനം പാലിക്കേണ്ട നട നടപ്പാക്കേണ്ടവരാണ്.
അതെ അതെ
അവര് തന്നെ ഇങ്ങനെ ആയാൽ എങ്ങനെയാ എന്റെ പിള്ളേച്ച ഇത്?
അതെ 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 അത് പിന്നെ അങ്ങനെയാണ്.
അപ്പൊ നമ്മൾ കേസ് എവിടെ കൊടുക്കും പിള്ളേച്ച ഇത്?
അപ്പൊ എന്ന് വെച്ചാൽ എല്ലാരും മോശമാണെന്ന് പറയരുത്. ഞങ്ങളുടെ സേന
അതെ, അവരുടെ വെടിവെപ്പിനെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കുക. അതാണ് അതവിടെ വെടിവെപ്പ് അവിടെ നിൽക്കട്ടെ, വേറെ
ഞങ്ങളുടെ സേനയുടെ വീര്യം തകർക്കരുത്.
ഇല്ല, വീര്യം കൂട്ടിക്കോളൂ.
കൂടുതലെല്ലാം പറഞ്ഞ് ഞങ്ങൾ തോക്കെടുത്തൂടെ?
മുക്കിന് മുക്കിന് വേശ്യാലയം നടക്കട്ടെ. ഉം അതവിടെ നിൽക്കട്ടെ.
അയ്യോ, അങ്ങനെ ആര് പറഞ്ഞ് അങ്ങനെ ആര് പറഞ്ഞ്?
ആ അതാ എനിക്ക് വെടിവെപ്പ് അവിടെ നിൽക്കട്ടെ, വെടിവെപ്പ് അവിടെ നിൽക്കട്ടെ. നമുക്ക് വേറൊരു യുദ്ധത്തിലേക്ക് കടക്കാം.
ആ
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആര്
ഞങ്ങളുടെ വി ശിവൻകുട്ടി സഖാവ് ആണ്.
ആണോ? അപ്പൊ ഈ സമസ്ത സമസ്ത പറയുന്നതിനനുസരിച്ചാണോ നിങ്ങൾ മറ്റേ ആ സ്കൂളുകളിൽ സ്കൂളുകളിൽ സമയക്രമം നടപ്പാക്കുന്നത്?
അത് സമസ്ത പറഞ്ഞത് പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടാണ്.
പന്ത്രണ്ട് ലക്ഷം ഈ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്?
പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ. അത് പിന്നെ അവരുടെ മതപരമായ പഠനത്തെ ബാധിക്കും ഈ സമയമൊക്കെ ഇങ്ങനെ കൂട്ടിയാ. ഈ
അപ്പൊ അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ വിദ്യാർത്ഥികൾക്ക് മതപഠനമാണോ വിദ്യാഭ്യാസമാണോ ആവശ്യമുള്ളത്?
നമ്മളുടെ ബേസിക് ആയിട്ടുള്ള അവരുടെ വിദ്യാഭ്യാസം നമ്മൾ സ്കൂളിൽ കൊടുക്കട്ടെ, ബാക്കിയൊക്കെ അവരുടെ ചോയ്സ് ആണ് കേട്ടോ. അത് നമ്മൾ തലയിൽ പിന്നെ അല്ലാതെ മതം പഠിക്കണോ വേണ്ടിയെന്ന് അവരുടെ ചോയ്സ് ആണ്.
ബാക്കിയൊക്കെ അവരുടെ ചോയ്സ് ആണോ? ആ അതൊക്കെ അവർ അവരുടെ ചോയ്സ് ആയിക്കോട്ടെ.
ഉം
പക്ഷേ ഈ സ്കൂളിന്റെ സമയക്രമത്തിലൊക്കെ കയറി ഇടപെടാൻ സമസ്ത ആരാടോ?
അവര് ബുദ്ധിമുട്ട് പറഞ്ഞു, ഞങ്ങൾ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കി, അത്രേ ഉള്ളൂ.
ആ
വെറുതെ അനാവശ്യ വിവാദമൊന്നും വേണ്ട,
ആ എന്നിട്ട് എന്നിട്ടിപ്പൊ സമസ്ത പറയുന്നതിനനുസരിച്ച് മുഖ്യമന്ത്രി തുള്ളു എന്നാണല്ലോ കേൾക്കുന്നത്.
അനാവശ്യ വിവാദം വേണ്ട, അനാവശ്യ വിവാദം വേണ്ട, വേണ്ട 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 വേണ്ട.
ആ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, സമസ്തയെ കണ്ട മുട്ടു വിറയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രിയാ ഇവിടെ ഉള്ളതെന്ന് ആർക്കും അറിയത്തില്ല. പണ്ട് വഖഫിലുണ്ടല്ലോ, പണ്ട് വഖഫിൽ വഖഫിന്റെ നിയമനം പി എസ് സി വഴി വേണമെന്ന് ഒരാവശ്യം ഉയർന്നപ്പോൾ അതിനു വേണ്ട നടപടികളിലേക്ക് സർക്കാർ കടന്നായിരുന്നു.
സമസ്തയുടെ
തൊട്ടടുത്ത നിമിഷം സമസ്ത കണ്ണുരുട്ടി പിണറായി പേപ്പർ അങ്ങ് കീറി. വേണ്ട, പി എസ് സി വഴി വേണ്ട.
ആ ആ എടാ, നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ അത് നടപ്പാക്കി കാണിരോ.
ജനങ്ങളുടെ താല്പര്യത്തിനും ജനങ്ങളുടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഞങ്ങൾ വിഷയ തീരുമാനങ്ങൾ മാറ്റിയതായിരിക്കും.
ദാസനാണോ? ഉം ഈ അല്ല ഈ ഈ കുറച്ചൊരു വിഭാഗത്തിന്റെ ബുദ്ധിമുട്ടിന് വേണ്ടി ബാക്കി എല്ലാരും നിങ്ങൾ ബുദ്ധിമുട്ടിലാക്കുന്നത് എന്തിനാണ്?
നിങ്ങൾക്കെന്ത്? കുറച്ചാണോ? പന്ത്രണ്ട് ലക്ഷം കുറച്ചാണോ?
ഇവിടെ കേരളത്തിൽ എത്ര എത്ര ലക്ഷം വിദ്യാർത്ഥികളാ ഉള്ളത്?
അറിഞ്ഞൂടാ.
ആ ഈ പന്ത്രണ്ട് ലക്ഷത്തിന്റെ കണക്ക് പറയുന്നതിന്റെ കൂട്ടത്തിൽ എടാ എടാ ഇവിടെ മൊത്തം എത്ര വിദ്യാർത്ഥികളുണ്ടോ പറയടോ കേരളത്തിൽ?
പന്ത്രണ്ട് ലക്ഷം എന്ന് വെച്ചാൽ ചെറുത് ചെറിയ പിള്ളേരെ. എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ആ പന്ത്രണ്ട് ലക്ഷത്തിന്റെ കണക്ക് കൊണ്ടുവരുന്നു. ആ എന്നിട്ട് സമസ്ത എന്നിട്ട് ഇപ്പൊ ഇപ്പൊ വി ശിവൻകുട്ടി പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്. വേണമെങ്കിൽ ബുദ്ധിമുട്ടുള്ളവര് പരാതിയുമായി വന്നാൽ അവരുമായി ചർച്ച നടത്താൻ തയ്യാറാണ്. സമയക്രമത്തിൽ മാറ്റം കൊണ്ടുവരണമെന്ന് സർക്കാരിന് ഒരു വാശിയില്ല, വാശിയില്ല, വാശിയില്ല.
ഞങ്ങൾ കയറി പിടുത്തൊന്നുമല്ല. ആ ഞങ്ങൾ
അതെന്താണെന്നറിയാമോ ആ വാശിയില്ലാത്തത്? സമസ്ത പറയുന്നത് അനുവദിച്ചു കൊടുക്കാമെന്ന് ഇവർ പറയുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ, സമസ്തയെ ചൊടിപ്പിക്കാൻ പറ്റത്തില്ല, പണി പാളും. അടുത്തത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഉം
ഞങ്ങൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഞങ്ങൾ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സർക്കാരാണ് കേട്ടോ.
വോട്ട് ബാങ്ക് ആണേ, വോട്ട് ബാങ്ക്. ആ അതെ അതെ. ഉം ഉം ഉം
അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതുപോലെ ഞങ്ങൾ മന്ത്രിയുടെ ആരും പരാതിയൊന്നും പറഞ്ഞു പോയിട്ടൊന്നുമില്ല. വെറുതെ അനാവശ്യം.
മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തെന്നാണല്ലോ സമസ്ത നേതാവ് പറഞ്ഞത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്.
വി ശിവൻകുട്ടിക്ക് വി ശിവൻകുട്ടിക്ക് കത്തൊന്നും കിട്ടിയിട്ടില്ല.
ആ വി ശിവൻകുട്ടിക്ക് കിട്ടണം, എന്നാലേ തൊട്ടടുത്ത നിമിഷം ആ സമയം മറ്റേ അതങ്ങോട്ട് മാറ്റാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതും പക്ഷെ ഞങ്ങളുടെ മന്ത്രിയുടെ ഞങ്ങളുടെ വി ശിവൻകുട്ടി മന്ത്രിയുടെ
ആ അതെ അതെ അതെ, വേണ്ട നടപടികൾ സ്വീകരിക്കും. സമസ്ത പറയുന്നത് പോലെ തന്നെ എവിടെ വരയ്ക്കണമെന്ന് സമസ്ത തീരുമാനിക്കും.
എന്നാര് പറഞ്ഞു?
ആ
പന്ത്രണ്ട് ലക്ഷം കുട്ടികളെ ബാധിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ
പന്ത്രണ്ട് ലക്ഷം കുട്ടികൾ മാത്രമാണോ ഇവിടെ കേരളത്തിലുള്ളത്?
നിങ്ങൾക്ക് ഈ പന്ത്രണ്ട് ലക്ഷം എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല?
നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ മതപഠനമല്ല വിദ്യാഭ്യാസമാണ് ഈ രാജ്യത്ത് കുട്ടികൾക്ക് ആവശ്യമുള്ളത്.
It's our ചോയ്സ് അല്ല, it's their choice കേട്ടോ.
ആ
അവരുടെ ചോയ്സ് ആണ് മതപഠനം.
ആ ആ ഉം.
മതപഠനം അവർ പഠിക്കട്ടെ, പഠിക്ക അവരുടെ സമയത്തിന്
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും ഒക്കെ ഇതേ ആവശ്യവുമായി വന്നാൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമോ?
മേ ബി പറയാൻ പറ്റില്ല.
ആ മേ ബി. ആ അതെ അതെ. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്കൂളിൽ ക്ലാസ്സുകൾ വേണ്ട എന്ന് വരെ ആവശ്യങ്ങൾ ഉയർന്നേക്കാം. അതിന് ഇവർ സാധിച്ചു കൊടുക്കും.
അത് ഞങ്ങൾ സമ്മതിക്കില്ല.
ആ ആ
കുട്ടികൾക്ക് അടിസ്ഥാനം വേണ്ടത് സ്കൂൾ വിദ്യാഭ്യാസമാണ്. അത് ഞങ്ങൾ സ്കൂൾ എഡ്യൂക്കേഷൻ ആണ്.
വിദ്യാഭ്യാസോ?
അത് ഞങ്ങൾ അതിനുള്ള അവസരമൊരുക്കും.
ആ ആ ആ ഉം
പിന്നെ ചില കുറച്ചു പേർക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാതെ പോകില്ല.
അതെ അതെ, കുറച്ചു പേരുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ അങ്ങ് പരിഗണിക്കും.
നിങ്ങൾക്ക് എന്ത് ഇത്ര ചോർച്ചില്ലേ?
എങ്ങനാണേലും സമസ്തയുടെ മുമ്പിൽ അങ്ങ് മുട്ടുകുത്തും. ആ അത് അത് തന്നെ കാര്യം.
ഞങ്ങളാരും മുന്നിൽ മുട്ടോട്ട് ഞങ്ങൾ മുട്ടുകുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതെ അതെ അതെ.
ഞങ്ങൾ ഞങ്ങളെ ചങ്കുറപ്പോടെ
ആ ആ ആ അത് വഖഫിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടായിരുന്നു, നിങ്ങൾ മുട്ടുകുത്താത്ത കാര്യം.
ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കണ്ടേ? ഇതാണ് ഞാൻ.
ജനങ്ങളുടെ പ്രശ്നമാണോ ഇത്?
പിന്നെ അവര് ജനങ്ങളല്ലേ?
ജനങ്ങൾ എന്ന് പറയുമ്പോ എല്ലാരും ഉൾക്കൊള്ളുന്നതാണല്ലോ, അല്ലാതെ പ്രത്യേക ഒരു വിഭാഗം മാത്രം ഉൾക്കൊള്ളുന്നതാണോ ജനങ്ങൾ?
ആരും ബുദ്ധിമുട്ട് പറഞ്ഞില്ല. ഇവര് മാത്രം. വേറെ ആരെങ്കിലും ഇതിൽ ബുദ്ധിമുട്ട് പറഞ്ഞോ? ഈ സമയം കൂട്ടുന്നതിൽ വേറെ ആരെങ്കിലും ബുദ്ധിമുട്ട് ഇവര് മാത്രമേ പറഞ്ഞുള്ളൂ.
അതെ അതെ, ഇവര് മാത്രമേ ബുദ്ധിമുട്ട് പറയുന്നുള്ളൂ.
ആ ബുദ്ധിമുട്ട് ഞങ്ങൾ കേട്ടു. വേറെ ആരെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞോ?
ആ ആ ആ ആ ആ വിഭാഗം
ഞങ്ങൾ പരിഗണിക്കുമായിരുന്നു. ആ. ആ ഒരു വിഭാഗം മാത്രം, സോറി, ഒരു കൂട്ടര് മാത്രം വന്ന് ബുദ്ധിമുട്ട് പറഞ്ഞു, ഞങ്ങളത് നടത്തി കൊടുത്തു.
ആ നടത്തി കൊടുത്തോ?
വേറെ അല്ല, നടത്തി കൊടുത്തില്ല, ഞങ്ങൾ നടത്തി
അപ്പൊ നിങ്ങൾ നടത്തി കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് ശിവൻകുട്ടി പറഞ്ഞ അങ്ങനല്ലല്ലോ, ഒരു അരമണിക്കൂർ വോട്ട് ചെയ്യുന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും പരാതി ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
ചുമ്മാ അനാവശ്യ വിവാദമൊക്കെ എന്തിനു കൊണ്ടുവരണം?
ആ ആ നിങ്ങളുടെ വി ശിവൻകുട്ടി തന്നെ അത് പറഞ്ഞത്.
അതിന്ന് ഞാൻ ചുമ്മാ അനാവശ്യ വിവാദമൊക്കെ എന്തിന്?
ആ
അത് ചർച്ച നടത്തി, ഞങ്ങള് ചർച്ച നടത്തി തീരുമാനിക്കാം. എന്തായാലും ഹൈക്കോടതി അംഗീകാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്കൂൾ സമയം കൂട്ടിയപ്പോ അതെ ഹൈക്കോടതി പറയുകയാണെങ്കിൽ
ആ അതെ അതെ, എല്ലാം കോടതി പറയുന്ന അനുസരിച്ച് ചെയ്യുന്ന ഒരാൾക്കാരെ. ഉം അപ്പൊ വെടിവെപ്പിന്റെ കാര്യത്തിൽ എങ്ങനെയാ തീരുമാനം?
തോക്ക് കൊണ്ട് കിടക്കുന്നത് കേട്ടോ, ആ ഷൂട്ട് അറ്റ് സൈറ്റ്, അതാണ് ഞങ്ങളുടെ നയം.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
അത് ഞങ്ങൾ ചെയ്തിരിക്കും. ആ ഞങ്ങൾ ഞങ്ങളുടെ പോലീസ് സേനയുടെ വീര്യം തകർക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം
അവര് നല്ല പോലെ അവര് ലാത്തിയും കൊണ്ട് നടക്കുന്നത് ഇവിടെ ക്രമസമാധാന പരിപാലനത്തിന് വേണ്ടിയിട്ടാണ്.
ആ വീര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉം പക്ഷെ എല്ലാ പോലീസുകാരെയും, എല്ലാവരെയും അല്ല, ഇങ്ങനെ കുറെ കുൽസിത പോലീസുകാരെ എവിടത്തേലും ഒക്കെ കട്ടിലിനടിയിൽ നിന്ന് വേണം ക്രമസമാധാനത്തിന് പിടിച്ചോണ്ട് വരാൻ.
അതെ, ഒന്നോ രണ്ടോ വിരലിലുണ്ടാവുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ.
ആ ഒന്നോ രണ്ടോ അച്ചടാ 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 പോ ആ പോ.
ആ അല്ലാതെ ഞങ്ങളുടെ പോലീസൊക്കെ കിടുവാണ്, പൊളിയാണ്, വൈബാണ് അവര്.
അതെ അതെ. ഉം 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 ആ നല്ല പോലെ അവരുടെ ക്രമസമാധാനം.
അപ്പൊ നല്ലപോലെ ഒരു ക്രമസമാധാന പരിപാലനം നടത്തുന്നവരാണ്. ഞങ്ങളുടെ സേനയുടെ വീര്യം തകർക്കാൻ, നശിപ്പിക്കാൻ ഇവിടെ ഒറ്റ സമ്മതിക്കൂല.
ഉം അതെ. ഉം പൊക്കോ.
ആ.
ഉം യുദ്ധമൊന്നുമില്ല പുരുഷു. കഷ്ടം തന്നെ. ഒലിക്കട.
ഒലക്കര moodu.